നമ്മളിന്ന് കൂട്ടുകാരുടെ ഒപ്പം ചെറിയൊരു ന്യൂ ഇയർ ആഘോഷത്തിന് വന്നു കൊടുക്കുകയാണ്. ബാക്കി വീഡിയോസൊക്കെ കാണാം. അപ്പോൾ അമലാണ് നമ്മുടെ കുക്കിങ് ചെയ്യണത്.
മാറി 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 ഇത് വെച്ചരാ.
അമല അമല ഹായ് ഹായ്.
ആ ആ ഏ എടാ മറ്റേ സാധനം ഉണ്ടാ.
ഇതെല്ലാം നമ്മുടെ അമല്
ആ റൈസ് അവിടെ തമ്മിലോട്ട് കത്തിച്ചേ.
നമ്മുടെ കത്തിക്കാൻ പോണത് തമ്പുരു
ബിരിയാണി ഞാൻ ചെയ്ത് തമ്മിലുണ്ട് പേര് പറയാം.
ഓ ഓ ശുക്ലാംബരധരം ശശിവർണം ചതുർഭുജം.
മഞ്ഞാണ് ഫുള്ള്.
പിള്ളേരെ
തമ്പുരുചേട്ടനാണ് കത്തിക്കണത്.
ഏയ് അപ്പൊ അതിൽ കത്തിക്കില്ലേ? അപ്പൊ കർപ്പൂരം കത്തിക്കല്ലേ?
കർപ്പൂരം കത്തിക്കാം.
പുല്ലോട് ഇഷ്ടം പോലെ.
അവിടെ
അല്ലേ? ഇതെന്താ?
ഡാൽഡ.
ഡാൽഡ ഡാൽഡ.
പുറത്തെടുത്തില്ല, നിങ്ങൾ എവിടെ വെച്ചിട്ടുണ്ട്?
ഇങ്ങനെ നമ്മുടെ പാടത്ത് ഈ സെറ്റപ്പാണ്.
ആ പിന്നെ അതുപോലെ അതല്ല ലെഫ്റ്റ് ആക്കിയ അതിൽ തുടങ്ങി അതിൽ
മഞ്ഞ് കാരണം ഒന്നും കാണുന്നില്ല. ഉണ്ടോ?
കത്തിയോടാ,
അവസാനിപ്പിക്കണം.
ഫുള്ള് മഞ്ഞാണ്, ഫുള്ള്
കത്തിപ്പിടി എടുക്കണേ ഇവിടെ.
ഞാൻ മുന്നേ അരിഞ്ഞ് പരിചയമില്ലട്ടോ. ഇങ്ങനെ ഇങ്ങനെയാണോ?
ആ
എന്റെ അടുത്ത് എന്റെ അടുത്ത് പിള്ളേര് പറയണ്ട, ഇതെങ്ങനെയുണ്ട് കേക്ക്, എങ്ങനെയുണ്ട്, നൈസ് ആയിട്ടില്ലേ?
ഉപ്പിടാണ്.
അവനാണ് ഇതൊക്കെ ഉണ്ടാക്കിയത്.
ആ എനിക്ക്
അപ്പൊ ഇവിടെ നല്ല ലൈറ്റ് ഇപ്പോഴാണ് ശരിക്കും വന്നത്. നൈറ്റാണ്, അടിപൊളി വൈബാണ്.
ഫോൺ പിടിച്ചോടാ.
ഫോണൊക്കെ എൻ്റെ കയ്യിൽ വന്നിട്ടുണ്ട്. അമല് എന്താ ഫ്ലാഷ് ഒക്കെ ഓൺ ആക്കിയിട്ട് ഇവിടെ ചെമ്പ് എടുക്കുക. ചെമ്പ് ചെമ്പിൻ്റെ ഇവിടെ സാധനം വെക്കുകയാണ്.
ഫ്ലാഷ് അടിച്ച് ഫ്ലാഷ് അടിച്ച ഫ്ലാഷ് അടിച്ച.
ആ ഇതാണ് നമ്മുടെ സെറ്റപ്പ്. ഇവിടെ ചിക്കൻ ഇട്ടു.
പട്ട ഗ്രാമ്പൊക്കെ
അതെ. ഓ
ഞാൻ അവിടെ ഉണ്ട് പറഞ്ഞതാ. ഇത് തിളക്കട്ടെ, തിളക്കട്ടെ.
ആ കുപ്പി മാറ്റി വെച്ച
നീ ചെറുതളിക്കട്ടെ, എനിക്ക് ചെറുതാ.
ആ കഴിഞ്ഞോ? അത് ആ കഴിഞ്ഞോ? ചെറുതാ.
ഇതും കൂടി തന്നെ
എടാ
എടാ അതാ മിട്ടാ മിട്ടാ പോടെ, കയ്യെ വെച്ചൊന്നും പൊട്ടിയല്ലേ പൊട്ട. ഇതൊക്കെ നമ്മള് ഇവിടെ സെറ്റ് ചെയ്യാണ്, കുഴി കുത്താണ്.
ഇന്നൊക്കെ തന്നെ തൃശ്ശൂർ പോരാന്ന്.
ഈ ഇരുപത്തഞ്ച് രൂപ വരെ കൊണ്ടുവച്ച് തൃശ്ശൂർ പോരാ നടത്താൻ പോവാ.
ഞാൻ വിചാരിച്ചു വലുത് മേടിച്ചിട്ട് വരുന്ന സംഭവത്തിന് കളിക്കാനല്ല പറഞ്ഞേ.
ഏ
എടാ പോടാ അങ്ങനെ.
വല്ല വെച്ച് കെട്ട്, വല്ല വെച്ച് കെട്ട്.
അത് ശരി ശരി, നിലത്തേക്ക് നിലത്തേക്ക്.
നിലത്ത് വെക്കാനൊക്കെ
ഇത് കെട്ടിയല്ലോ, ഇത് കെട്ടിയല്ലോ.
മാറി ഇനി മുളയ്ക്ക്, ഏയ് ഇനി മുളയ്ക്ക്, ഇനി മുളയ്ക്ക്.
ലൈറ്റർ കൂട്ടിക്ക് പൊട്ടിത്തെറിക്കണം.
ഇവിടെ പാട്ടൊക്കെ വെച്ചു, കുട്ടു ഡാൻസ് ഒക്കെ ചെയ്തു. ബാബുസ്വാമി ഇവിടെ നൃത്തമൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ എടാ എടാ പടക്കത്തിന്റെ ആ സാധനം മാറ്റി വെക്കി. എടാ കവറ് മാറ്റി വെക്കടാ. Sound sound.
മണത്താ കട്ടായില്ലേ?
ഫുഡ് ഇതുവരെ ആയിട്ടില്ല.
കോരി തമ്മിലായിട്ട് അങ്ങോട്ട്
റിവ്യൂ എടുക്കട്ടെ. എന്താ അത്?
അബിയ അബിയ ഗ്ലാസ്സിൽ വെള്ളം എടുത്ത് കുടിക്കണ്ടായിരുന്നു.
കൂടിന്ന് പറയണത് കൂടാൻ ചാൻസ് ഇല്ല. ഞാൻ നോക്കാണെങ്കിൽ
കൂടുതലോ
അഭിനയടാ അഭിനയ.
കാലത്തൊരു അടിയാന്നുണ്ട് ഓഫീസില്.
പോവാണ്. പരിപാടിയൊക്കെ കഴിഞ്ഞിരുന്നു, അടിപൊളിയായിരുന്നു.
അതിന് കണ്ണ്.